അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വീട്ടുകഴുന്നിൻ്റെ ഒരു ദിവസമാണ്. അതായത് നമ്മൾ പ്രദക്ഷിണം പോകത്തില്ലേ കഴുന്നുകൊണ്ട്, അതിൻ്റെ ദിവസമായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ രാവിലെ മാളുവാണ് കേട്ടോ കഴുന്ന് നമ്മുടെ പള്ളിയിൽ നിന്ന് വാങ്ങിച്ചിട്ട് വന്നത്, അതായത് അതിരമ്പുഴ പള്ളിയിൽ നിന്ന്. അപ്പം അവൻ ചെന്നു രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേനേയും കുളിയൊക്കെ കഴിഞ്ഞ് പള്ളിയിൽ പോയി കഴുന്നെടുത്തിട്ട് വന്നു. എടുത്തിട്ട് വന്നു ഇതുപോലെ ഇപ്പം ഞാൻ കാണിച്ച പോലെ തന്നെ നമ്മുടെ ആ ഒരു ടേബിളിൽ അവിടെ കൊണ്ടുവന്ന് വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ രാവിലെ ജോളിയമ്മ നമുക്കവിടെ മുത്തുക്കുടയൊക്കെ കൊണ്ടുവെക്കും, അമ്മ അവിടെ നിന്ന് എടുത്തിട്ട് വന്നു. പിന്നെ ദാ ഈ കാണുന്ന സെറ്റപ്പ് കണ്ടോ, അത് ഇപ്പം കണ്ട ആളില്ലേ, ആള് റെഡിയാക്കിയതാണ് കേട്ടോ. ഇന്നലെ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന വഴിക്കാണ് ഈ സാ ഇത് കാണുന്നത് കേട്ടോ. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു അടിപൊളിയായിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഇത് അടിപൊളിയായിട്ടുള്ളൊരു സംഭവമായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയല്ല ഇപ്രാവശ്യം അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ അത്. അപ്പോൾ ജോളിയമ്മയ്ക്ക് അന്ന് നൈറ്റ് ആയതുകൊണ്ട് അമ്മയ്ക്ക് വേണ്ടത്ര രീതിയിൽ എന്താണ് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ കൂടെ മാളു ഉണ്ടായിരുന്നു. പക്ഷെ മാളുവിനും ഡ്യൂട്ടിക്ക് കയറേണ്ടതുകൊണ്ട് പകുതി വഴി വരെ മാളു ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതിനാണ് നമ്മൾ കുഞ്ഞച്ചയുടെ സഹായം തേടിയത്. കുഞ്ഞച്ചി എന്തായാലും കൃത്യസമയമായപ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞച്ചയാണ് മുത്തുക്കുടയൊക്കെ പിടിച്ചുകൊണ്ട് വന്നത്, ഞാനാണ് കഴുന്നെടുത്തതും ഒക്കെ കേട്ടോ. അപ്പം ദാ ഈ കാണുന്ന ഒരു സെറ്റപ്പ് കണ്ടോ, ഇത് അടിപൊളിയായിരുന്നു കേട്ടോ. അവിടെയുള്ള പിള്ളേരെ എല്ലാം കൂടി കൂടി നിർത്തി നമ്മുടെ പുണ്യാളിനെ ഒന്ന് റീക്രിയേറ്റ് ചെയ്തതാണ് കേട്ടോ. ആ ഒരു മാവാന്ന് തോന്നുന്നു, അതിൽ അവിടെയാണ് നമ്മുടെ പുണ്യാളൻ നിൽക്കുന്നതായിട്ടുള്ള ഒരു സ്റ്റാച്ചു ആണ് അവരവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മളങ്ങനെ കുറേ നേരം നിന്നു. ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേനും നമ്മുടെ പള്ളിയിൽ നിന്നുള്ള കഴുന്ന് വന്നു തുടങ്ങിയായിരുന്നു കേട്ടോ. അപ്പം പള്ളിയിൽ നിന്ന് വരുന്ന കൂടെ ഓരോരുത്തർ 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 ഈ പ്രദക്ഷിണത്തിൻ്റെ കൂടെ അങ്ങോട്ട്, അതായത് കഴുന്ന് പ്രദക്ഷിണത്തിൻ്റെ കൂടെ അങ്ങോട്ട് ജോയിൻ ചെയ്യുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ കൂടെയാണ് നമ്മളും ജോയിൻ ചെയ്തത് കേട്ടോ. പിന്നെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മുടെ കഴുന്ന് പ്രദക്ഷിണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന മതക്കാർക്ക് ചെയ്യാൻ പാടുള്ളൂ എന്നില്ല. ഞാൻ ഓൾറെഡി ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ എന്ന് ഞാൻ ഓർക്കുന്നില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ കഴുന്ന് വീട്ടിൽ കൊണ്ട് വെക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ അച്ഛൻ വീട് വെഞ്ചരിക്കുന്ന ഒരു കാര്യം. ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇതുപോലെ തന്നെ എന്താണ് കഴുന്ന് പ്രദക്ഷിണത്തിന് കഴുന്ന് വെക്കാൻ വേണ്ടിയിട്ടുള്ള കൂപ്പണൊക്കെ എടുക്കാൻ വേണ്ടി ആൾക്കാർ വരും കേട്ടോ. അന്നേരത്തേന് നമുക്ക് ഹിന്ദു എന്നില്ല, മുസ്ലിംസ് എന്നില്ല, ക്രിസ്ത്യൻസ് എന്നില്ല, അതായത് ക്രിസ്ത്യൻസ് ഓൾറെഡി ഉണ്ട്, അങ്ങനെയല്ല. അപ്പം എല്ലാ മതക്കാർക്കും ഈ ഒരു നമ്മുടെ കഴുന്ന് പ്രദക്ഷിണത്തിനകത്ത് പങ്കെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഞാനിങ്ങനെ ഓർക്കുമായിരുന്നേ, നമ്മളിങ്ങനെ വഴി കൂടെ ഇങ്ങനെ ഈ കഴുന്നുമായിട്ട് പോകുമ്പോഴത്തേന് വഴി സൈഡിൽ ഫുള്ള് മുസ്ലിംസിൻ്റെ വീടുകളൊക്കെയുള്ള സ്ഥലങ്ങളുണ്ട്, ഹിന്ദുക്കളുടെ വീടുകളുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പം നമ്മളിങ്ങനെ നടന്ന് പോകുമ്പോഴത്തേന് ആൾക്കാർ നമുക്ക് ഈ നേർച്ച തരുമല്ലോ, അപ്പം നേർച്ച അവർ വാങ്ങി കഴിക്കുന്നത് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചില വീടുകളിൽ ഇതുപോലെ മെഴുകുതിരി കത്തിച്ച് വെക്കുന്നത് കണ്ട് അതൊക്കെ കാണുമ്പോൾ തന്നെ നമ്മുടെ കേരളം അതായത് പഴയ ആ ഒരു രീതിയിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുള്ള ആ ഒരു ഫീൽ. അതായത് ഇപ്പം എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പഴയ ആൾക്കാരൊക്കെ ഉള്ളിടത്താണ് ഇപ്പോഴും അങ്ങനെ വർഗീയത അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ഇപ്പം നമ്മളായാലും ഫ്രണ്ട്ഷിപ്പ്, നമ്മൾ ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് നിൽക്കുവാണെങ്കിൽ പോലും നമ്മുടെ വീട്ടിൽ കാരണവന്മാരുണ്ടെങ്കിൽ അവർ പറയും അവരുടെ അടുത്ത് കൂട്ടുകൂടാൻ പാടില്ല, അവരിങ്ങനത്തെ കാസ്റ്റുകാരാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇപ്പം അതിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ വഴി വഴി കൂടി ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ നോക്കുമായിരുന്നു അവർ നേർച്ച വാങ്ങി കഴിക്കുന്നതും. അപ്പം അങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്കും ഭയങ്കര ഒരു സന്തോഷമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ കഴുന്ന് പ്രദക്ഷിണത്തിൻ്റെ കൂടെ ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. ക്രിസ്ത്യൻസ് മാത്രമല്ല ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പം ഞാൻ തന്നെ ക്രിസ്ത്യൻസ്, മുസ്ലിംസ്, ഹിന്ദുസ് എന്നൊക്കെ പറയുന്നത് ഒരു സെപ്പറേറ്റ് ആയിട്ട് പറയുന്ന പോലെ നിങ്ങൾക്ക് ഫീൽ ആവുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ അങ്ങനെ പറയുന്നതും തെറ്റാണ്. നമ്മൾ എല്ലാവരും കേരളത്തിലുള്ള ആൾക്കാരാണല്ലേ. നമുക്ക് എല്ലാവർക്കും ഒരു ജാതി ഒരു മതമൊക്കെ മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളിൽ ഒരു പകുതി പേർക്കും അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് എനിക്കും തോന്നുന്നത് കേട്ടോ. അത് വരെ വരെ ഇനി അതിന് ഓരോരോ മാറ്റങ്ങൾ സംഭവിക്കുമെന്നാണ് തോന്നുന്നത്. നമ്മളിപ്പോൾ ഫ്രണ്ട്ഷിപ്പ്, നമ്മളൊരു ഫ്രണ്ട്സുമായിട്ട് നമ്മുടെ ഫ്രണ്ട് എന്താ ഫ്രണ്ടുമായിട്ട് കൂട്ടുകൂടുമ്പോൾ അവർ ഇന്ന കാസ്റ്റുകാരാണോ എന്ന് നമുക്ക് നോക്കാൻ പറ്റത്തില്ലല്ലോ. ഏതവസരത്തിൽ ആരാണ് നമ്മളെ സഹായിക്കുന്നതെന്ന് നമുക്ക് ആർക്കും പറയാൻ പറ്റത്തില്ലല്ലേ. അപ്പം നമ്മുടെ കഴുന്ന് പ്രദക്ഷിണം പിന്നെ പള്ളിയിലൊക്കെ വന്ന് കയറിയ ഒരു വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അന്നേരം ഞാനൊരു ചെറിയ ലൈവൊക്കെ ഇട്ടുകൊണ്ട് അത് അങ്ങനെ വേണ്ട രീതിയിൽ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ചെറിയ ചെറിയ ക്ലിപ്സ് നിങ്ങളുടെ അടുത്ത് കാണിക്കാൻ വേണ്ടി നിൽക്കുന്നത്. പിന്നെ പുണ്യാളനെ കാണുന്ന ഒരു വീഡിയോ കൂടി ഉണ്ട്. അത് വേറൊരാളുടെ ഫോ ഫോണിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആളെനിക്ക് തരുമ്പോഴത്തേനും ഞാനത് നിങ്ങളുടെ മുമ്പിൽ അത് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം മാളു നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അവൻ പകുതി വെച്ച് മുറിഞ്ഞു പോയി. പിന്നെ നമ്മുടെ കൂടെ നമ്മുടെ കൂട്ടിനുണ്ടായിരുന്ന ഒരാളെയും കൂടെയാണ് കേട്ടോ കാണിക്കുന്നത്. അയ്യോ എന്നെ ചിരിയാണെന്ന് അറിയാവോ, ചിരിയാണ് നിർത്തുന്നില്ല, അതുപോലെ ചിരിയായിരുന്നു കേട്ടോ. പിന്നെ ഈ കാണുന്നതെല്ലാം നമ്മുടെ ചന്തക്കുളമാണ് കേട്ടോ. ഇവിടെയൊക്കെ അതിമനോഹരമായിട്ടാണ് അവർ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോസിനൊക്കെ ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.